Hi friends, welcome to Spice Blends by Shalini. ഇന്നൊരു പുതിയ വീഡിയോയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നിങ്ങൾക്കെല്ലാം പ്രയോജനകരമായ ഒരു ടിപ്പ് ഇതിനുണ്ട് കേട്ടോ. അപ്പോൾ ഇതെന്താണെന്ന് നിങ്ങളൊന്ന് മുഴുവൻ ഒന്ന് കണ്ടു നോക്കിയാലേ മനസ്സിലാവുള്ളൂ. അപ്പോൾ നമുക്ക് ഇതെന്താണെന്ന് നോക്കാം. നല്ല അടിപൊളി ഒരു വീഡിയോ നമുക്ക് കാണാം. എന്തായാലും നല്ലൊരു ഡിഷാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. നമുക്ക് ഗ്യാസ് കത്തിച്ചിട്ട് നമുക്ക് ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ഒരു ചെമ്മീനാണ് കേട്ടോ, നമ്മുടെ ഉണക്ക ചെമ്മീനാണ്. അപ്പോൾ അതിലേക്ക് 2-3 ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, ഇതെല്ലാം കൂടി നമുക്കൊന്ന് നന്നായിട്ടൊന്ന് വേവാൻ വെക്കണം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് വേവാൻ വെക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് അരപ്പ് ആവശ്യമുണ്ട്. അരക്കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 2 ചുവന്നുള്ളി, ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് നമുക്ക് നന്നായിട്ടൊന്ന് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ആവശ്യമുള്ളത് മാങ്ങയും മുരിങ്ങക്കായും ഒക്കെയാണ് കേട്ടോ. നമ്മൾ ചെമ്മീനും മാങ്ങയാണ് വെക്കുന്നത്. ഇതിൻ്റെ ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, ഈ മാങ്ങ കണ്ടോ, ഈ മാങ്ങ ഞാൻ നമുക്ക് വീട്ടിലുണ്ടായ മാങ്ങ തന്നെയാണ്. അപ്പോൾ ധാരാളം മാങ്ങ ഉണ്ടാവുന്ന സമയത്ത് നമുക്ക് ഓഫ് സീസണിലേക്ക് ഈ മാങ്ങ ഞാനത് സ്റ്റോർ ചെയ്ത് വെക്കും. ഇതുപോലെ നമുക്ക് തൊലിയെല്ലാം ചെത്തി നന്നായിട്ട് കട്ട് ചെയ്ത് വെക്കും. ഇത് നമുക്ക് എല്ലാ കാര്യത്തിനും ഉപയോഗിക്കാം. ചമ്മന്തി അരയ്ക്കാനും നമുക്ക് അവിയലിടാനും അതുപോലെ എല്ലാ കാര്യത്തിനും ഉപയോഗിക്കാം. അതുപോലെ ഞാൻ സ്റ്റോർ ചെയ്തതാണ്. കുറച്ച് കാന്താരി മുളകും കൂടി എടുത്തിട്ടുണ്ട്. നമ്മുടെ ചെമ്മീൻ ഏതാണ്ട് പകുതിയോളം വേവായിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ഈ മാങ്ങയും മുരിങ്ങക്കായും കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഈ കാന്താരി മുളകും കൂടി ഇടുകയാണ്. നല്ല എരിവ് വേണമല്ലോ കറിക്ക്. അപ്പോൾ നല്ല എരിവുള്ള കാന്താരി മുളകാണ്. ഇനി ഈ മാങ്ങയും മുരിങ്ങക്കായും വേവാനുള്ള വെള്ളവും കൂടി ഒഴിച്ച് നമുക്കിതൊന്ന് വേവാനായിട്ട് വെക്കാം. ആദ്യമേ മാങ്ങ ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ ചെമ്മീനൊക്കെ വേവാൻ ഇത്തിരി ബുദ്ധിമുട്ടായിരിക്കും. ഇനി നമ്മൾ ഇതിലേക്ക് ആ വെള്ളമൊക്കെ വറ്റി കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ ഈ അരപ്പൊന്ന് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഈ അരപ്പ് നമ്മൾ മിക്സി കപ്പും കൂടി ഒന്ന് കഴുകിയിട്ട് ഒഴിച്ചു കൊടുക്കണേ. ഇനി നന്നായിട്ട് ഇതിനെ നല്ലപോലെ മിക്സ് ചെയ്തിട്ട് ഇനി ആവശ്യത്തിനുള്ള വെള്ളവും കൂടി നമ്മളിതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കണം. ഇനി ആ അരപ്പൊക്കെ നന്നായിട്ട് വെന്ത് ഈ മാങ്ങയും മുരിങ്ങക്കായൊക്കെ ഒന്ന് വേവണം. അതിനുള്ള വെള്ളവും കൂടെയൊക്കെ ഒഴിച്ച് നന്നായിട്ട് ആ ചെമ്മീനിലേക്ക് ആ മാങ്ങയുടെ പുളിയൊക്കെ പിടിക്കണം. നല്ല പുളിയുള്ള മാങ്ങയാണ്. ഇനി നമ്മൾ ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം. നമ്മൾ ചെമ്മീൻ വേവാനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. ഇനിയിപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെയൊക്കെ ഇട്ട് കൊടുത്താൽ നന്നായിട്ടൊന്ന് തിളയ്ക്കണം. നല്ലപോലെ ഒന്ന് വെന്ത് വരണം. ചെമ്മീൻ്റെ മണമൊക്കെ നല്ല മൂക്കിലേക്ക് അടിച്ചിട്ടേ നല്ല നമുക്കിപ്പോൾ തന്നെ നമുക്ക് ഊണ് കഴിക്കാൻ തോന്നുവാണേ. നല്ല ടേസ്റ്റുള്ള ചെമ്മീനും മാങ്ങയും കറിയാണ്. നമ്മൾ തേങ്ങയൊക്കെ നന്നായിട്ട് വെന്ത് അരപ്പൊക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. ഇനി നമ്മളതിലേക്ക് നല്ല പച്ച കറിവേപ്പില, നല്ല കറിവേപ്പില ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നാടൻ കറിവേപ്പിലയാണ്. അതിൻ്റെ സ്മെല്ലും നമുക്ക് പറയാൻ പറ്റില്ല, അത്ര നല്ല സ്മെല്ലാണ് നാടൻ കറിവേപ്പിലയുടെ. അപ്പോൾ അതും കൂടി ഒന്ന് ഇട്ട് കൊടുത്ത് നമ്മളൊന്ന് വാങ്ങി വെക്കുകയാണ്. ഇനി ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ട് ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക.
ആ വെളിച്ചെണ്ണയിലേക്ക് നമ്മൾ ഒരു 2 ചെറിയുള്ളി ഒന്ന് അരിഞ്ഞിട്ട് കൊടുക്കണം. അതൊന്ന് മൂപ്പിച്ചെടുക്കാം. ഈ കറിവേപ്പിലയും കൂടെയൊക്കെ ഇട്ട് ഒന്ന് മൂപ്പിച്ചെടുത്ത് അതിലേക്ക് കറിക്കൊരു കളറും കൂടെ വേണമല്ലോ. അപ്പോൾ നമ്മൾ ഇത്തിരി കാശ്മീരി മുളക് പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നമ്മുടെ ഈ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ല അടിപൊളി ചെമ്മീനും മാങ്ങയും റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഓ സൂപ്പറാണേ. ഇതിപ്പോൾ കേൾക്കുമ്പോൾ നമുക്ക് പഴയ പാട്ടാണ് ഓർമ്മ തന്നെ. എന്താണെന്നറിയോ?
അയല പൊരിച്ചതുണ്ട്, കരിമീൻ വറുത്തതുണ്ട്, കൊടംപുളിയിട്ട് വച്ച നല്ല ചെമ്മീൻ കറിയുണ്ട്, തുമ്പപ്പൂ നിറമുള്ള ചെറുമണിച്ചോറുണ്ട്, ഉപ്പിലിട്ട മാങ്ങയുണ്ട്, ഉണ്ണാൻ വാ മച്ചുനനെ.
കൊടംപുളി അല്ലെങ്കിലും മാങ്ങയാണെങ്കിലും അതിന് അതിൻ്റെതായ പ്രത്യേകതയുണ്ട് കേട്ടോ. പാട്ടിൽ കൊടംപുളിയാണെങ്കിലും ഞാൻ മാങ്ങയിട്ടാണ് വെച്ചത്. എന്തായാലും സൂപ്പർ കറിയാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, കമൻറ്റൊക്കെ ഒന്ന് അറിയിക്കണം. ഇന്നത്തെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചെമ്മീൻ മാങ്ങ മുരിങ്ങക്കായും കൂടി ഇട്ട നല്ല കറി, അടിപൊളി കറിയാണ്. അത് നമ്മൾ റെഡിയായി. ഇനി നമ്മൾ ഒന്ന് ഊണ് കഴിക്കാൻ പോവാം. എനിക്കിതിൻ്റെ മണം വന്നിട്ട് സഹിക്കണില്ല. ഇതിനകത്ത് ഞാൻ വെച്ചേക്കണ എന്താണെന്നറിയോ? ഉണക്കമീൻ വറുത്തതും പയറ് മെഴുക്കുപുരട്ടി, പപ്പടം, നമ്മുടെ ചെമ്മീനും മാങ്ങയും കറിയും കൂടെയാണ്. ഇനി നമുക്കിതൊന്ന് കഴിച്ചു നോക്കാം. എല്ലാവരും വരാൻ വെയിറ്റ് ചെയ്യാൻ എനിക്ക് പറ്റണില്ല, കാരണം അത്ര ടേസ്റ്റി ആയിട്ടുള്ളതായതുകൊണ്ടേ നമുക്കതിൻ്റെ മണം അടിച്ചിട്ട് സഹിക്കണില്ല. അപ്പോൾ എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി കാണും എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. Thank you for watching.